ഇതൊരു വഖഫ് അമെൻമെൻറ്റ് ബിൽ ഒരു ഏത് സമുദായത്തിന് എഗെയിൻസ്റ്റ് ഒരു ബില്ലല്ല. ഈ ബില്ല് നമ്മൾ മുനമ്പത്തെ ജനങ്ങളുടെ അവരുടെ വിഷമങ്ങളും പ്രശ്നങ്ങളും സോൾവ് ചെയ്യുന്ന, അതിനെ പരിഹരിക്കുന്ന ഒരു ബില്ലായിട്ടും കാണണം. അതാണ് സത്യം.
ഇന്ത്യയുടെ നീതിന്യായ കോടതിയിൽ പോയതുകൊണ്ട് അതിന് തീരുമാനം തീർപ്പുണ്ടാക്കുവാൻ സാധിക്കില്ല എന്നാണ് വഖഫ് ബോർഡ് നിയമത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇനി വഖഫ് ബോർഡിൽ ഇത്തരം കാര്യങ്ങൾ പരിഹരിക്കപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ വഖഫ് ട്രിബ്യൂണലിലാണ് ഈ പരാതി കൊടുക്കേണ്ടത്. അതായത് രണ്ടും കൈകാര്യം ചെയ്യുന്നത് വഖഫിന്റെ ആളുകൾ തന്നെ. പിന്നെ എങ്ങനെയാണ് വഖഫിന് പ്രതികൂലമായി ഇവരൊരു തീരുമാനമെടുക്കുക എന്നാണ് ഇപ്പോൾ പൊതുജനം ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമായതിനാൽ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് കോട്ടം തട്ടുമെന്നുള്ളതിനാൽ ഇടത് വലത് കക്ഷികൾ വഖഫ് നിയമത്തിൽ യാതൊരു അഭിപ്രായങ്ങളും പറയാതെ കൈയൊഴിഞ്ഞു നിൽക്കുമ്പോൾ BJP തന്നെയാണ് ഈ വിഷയത്തിൽ മുന്നോട്ട് വന്നത്. BJP പാർലമെന്റിൽ വഖഫ് ഭേദഗതി ബിൽ കൊണ്ടുവന്നിരിക്കുന്നു. അടുത്തിടെ KCBCയുടെ ഒരു ഉത്തരവുണ്ടായിരുന്നു. അതായത് കേന്ദ്ര പാർലമെന്റിൽ വഖഫ് ഭേദഗതി ബില്ല് വരുമ്പോൾ കേരളത്തിൽ നിന്നുള്ള MP-മാർ അവരുടെ കൃത്യമായ അഭിപ്രായം ഇതിൽ രേഖപ്പെടുത്തിയിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് KCBC കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന UDF MP-മാരെ വെട്ടിലാക്കിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. വഖഫ് ഭേദഗതി ബില്ലിനെ എതിർത്തുകൊണ്ട് UDFന്റെ MP-മാർ സംസാരിക്കുകയാണെങ്കിൽ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ തീർച്ചയായും കത്തോലിക്ക വിഭാഗങ്ങളുടെ എല്ലാവരുടെയും വോട്ട് ഒരു കാരണവശാലും UDFന് കിട്ടില്ല എന്നുള്ളത് അവർ മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് കേരളത്തിൽ നിന്നുള്ള പാർലമെന്റേറിയന്മാരെല്ലാവരും തന്നെ വഖഫ് ഭേദഗതി ബില്ലിൽ അവരുടെ അഭിപ്രായങ്ങൾ കൃത്യമായി അറിയിക്കണം എന്ന് KCBC എറിഞ്ഞത് ഒരു വലിയ ഏറ് തന്നെയായിരുന്നു, ഒരു മുഴം മുന്നേ എറിഞ്ഞത് തന്നെയാണ്. ഇവരുടെ നിലപാടുകൾ എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി തന്നെയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുൻപ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നതിന് മുമ്പ് തന്നെ ഇവർ ഇത്തരം ഒരു നീട്ടി എറിയൽ നടത്തിയിരിക്കുന്നത്. എന്തായാലും UDF സംവിധാനത്തിൽ നിൽക്കുന്ന മുസ്ലിം ലീഗിനെ വെറുപ്പിച്ചുകൊണ്ട് ഒരു കാരണവശാലും കോൺഗ്രസിന് വഖഫ് ഭേദഗതി ബില്ലിൽ ഒരു അഭിപ്രായം പറയാൻ സാധിക്കില്ല. കോൺഗ്രസിനാണ് പാർലമെന്റിൽ ഭൂരിപക്ഷം MP-മാരുള്ളത്. കേരളത്തിൽ നിന്നും UDFനാണ് ഏറ്റവും കൂടുതൽ MP-മാരുള്ളത്. 19 MP-മാരുണ്ട്. K Radhakrishnan മാത്രമാണ് ഇടതുപക്ഷത്തു നിന്നും ജയിച്ചു കയറി വന്ന മറ്റൊരു MP. എന്തായാലും വഖഫ് ഭേദഗതി ബിൽ ഏതെങ്കിലും ഒരു മതത്തിനെതിരാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നവർ വാസ്തവ വിരുദ്ധമായ കാര്യങ്ങളാണ് പ്രചരിപ്പിക്കുന്നത് എന്നാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി ചാർജ് എടുത്ത രാജീവ് ചന്ദ്രശേഖർ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. രാജീവ് ചന്ദ്രശേഖർ വഖഫ് ഭേദഗതി ബിൽ ഒരു മതത്തിനും എതിരല്ല എന്ന് മാധ്യമങ്ങളോട് പറഞ്ഞതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
സംസ്ഥാന പ്രസിഡന്റിന്റെ ചുമതല എടുത്തിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ആർച്ച് ബിഷപ്പ് ക്ലീമിസിനെ കാണാൻ വരുന്നത്. അദ്ദേഹത്തിന്റെ ബ്ലെസ്സിങ്സും അനുഗ്രഹവും പിന്തുണ ചോദിക്കാനാണ് ഞാൻ ഇന്ന് ഇവിടെ എത്തിയത്. പിന്നെ അതിന്റെ കൂടെ ഇന്നലെ മിഞ്ഞാന്ന് KCBC ഇറക്കിയ ആ പ്രസ് റിലീസും കേരളേന്റെ MPസിന്റെ വഖഫ് അമെൻമെൻറ്റ് ബില്ലിന് പിന്തുണ കൊടുക്കാനൊരു റിക്വസ്റ്റും അതിനും ഞാൻ അദ്ദേഹത്തിനെ thank ചെയ്തു.
വേറെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി എത്രയോ പണി ചെയ്യാൻ ഉണ്ട്, അത് ചെയ്യാൻ ഞാൻ തയ്യാറാണ് എന്ന് ഞാൻ പറഞ്ഞു.
നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കോൺഗ്രസിൻ്റെ എംപിമാർ ഒരുപക്ഷെ വഖഫിനെ പിന്തുണച്ചേക്കില്ല. അങ്ങനെ ഇപ്പോൾ
അല്ല, അത് അവരോട് തന്നെ ചോദിക്കണം. ഞാൻ ഇന്നലെയും പറഞ്ഞു, മിഞ്ഞാന്നും പറഞ്ഞു, ഇതൊരു വഖഫ് അമെൻമെൻറ്റ് ബിൽ ഒരു ഏത് സമുദായത്തിന് എഗെയിൻസ്റ്റ് ഒരു ബില്ലല്ല. ഈ ബില്ല് നമ്മൾ മുനമ്പത്തെ ജനങ്ങളുടെ അവരുടെ വിഷമങ്ങളും പ്രശ്നങ്ങളും സോൾവ് ചെയ്യുന്ന, അതിനെ പരിഹരിക്കുന്ന ഒരു ബില്ലായിട്ടും കാണണം. അതാണ് സത്യം. അതുകൊണ്ട് അത് ഏത് MP ആണെങ്കിലും, അത് കോൺഗ്രസിൻ്റെ ആണോ മുസ്ലിം ലീഗിൻ്റെ ആണോ BJPൻ്റെ ആണോ CPMൻ്റെ ആണോ, ആ MPൻ്റെ ഒരു കടമയാണ് അവരുടെ ഈ വിഷമവും പ്രശ്നങ്ങളും അവരുടെ ഒരു ഈ ഒരു പെട്ടെന്ന് ഉണ്ടായ പ്രോബ്ലം അല്ലല്ലോ, ഇത് കാലായിട്ട് ഇരിക്കുന്ന ഒരു പ്രശ്നം, ഒരു ലാൻഡ് പ്രോപ്പർട്ടീൻ്റെ ഇഷ്യൂ, അതിനെ പരിഹരിക്കുന്ന അവരുടെ ഒരു കടമയാണ്, അവരുടെ ഡ്യൂട്ടിയാണെന്ന് ഞാൻ മിന്നാന്നും പറഞ്ഞു, ഇന്നലെയും പറഞ്ഞു, ഇന്നും ഞാൻ അവരോട് അഭ്യർത്ഥിക്കുന്നു, ഇത് ഈ ബില്ലിനെ സപ്പോർട്ട് ചെയ്യണം. ഇത് ഒരു ആൻറ്റി ഏത് സമുദായം ഏത് മതത്തിൻ്റെ എഗെയിൻസ്റ്റ് ബില്ലല്ല, ഈ ബില്ലിനെ സപ്പോർട്ട് ചെയ്യണം എന്നാണ് എൻ്റെ ഇന്നും അഭ്യർത്ഥന.
പിന്തുണച്ചില്ലെങ്കിൽ അത് മുനമ്പത്തുള്ള ജനങ്ങളോടുള്ള ഒരു നീതികേടാകുമെന്ന്.
അത് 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 ഞാൻ പറയേണ്ട ആവശ്യമുണ്ടോ? അതൊരു ഓബ്വിയസ് അല്ലേ? ഇതല്ലേ നമ്മുടെ എല്ലാവരും ഒരു എലക്റ്റഡ് MP ആണെങ്കിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനല്ലേ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കടമ, ഒരു ഡ്യൂട്ടി, അതായിട്ട് കാണണം എന്നാണ് ഞാൻ അവരെ റിക്വസ്റ്റ് ചെയ്യുന്നത്.